Hello, welcome back to Anju Sweet Home. അപ്പൊ ഇത് ചിങ്ങം ഒന്നിനെടുത്ത ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആയുരാരോഗ്യ സൗഖ്യത്തിന്റെയും നല്ലൊരു വർഷം നേർന്നുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ കുഞ്ഞു വ്ളോഗിലേക്ക് പോകാം. വേയോ? അപ്പൊ ദേ രാവിലെ തന്നെ കുക്കിംഗ് ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി സാമ്പാറുമാണ്. ശിവചേട്ടൻ വന്ന് കഴിച്ചിട്ട് പോയി കേട്ടോ. അപ്പം ബാക്കി ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ളതാണ്. അതുപോലെ ഞാൻ ഇന്നലെ ഒരു ഷോർട്സ് ഇട്ടില്ലേ, ഒരു പൊടി ഇഡ്ഡലി കഴിക്കുന്നത്. അപ്പൊ അത് വാങ്ങാൻ പോയപ്പോ ഞാൻ കുറച്ച് പൂ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ദേ ഇതുപോലെ കിച്ചണിലും വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് ചോറിന് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ് കേട്ടോ. അപ്പൊ അതായിട്ടുണ്ട്, ഗ്യാസ് ഓഫ് ചെയ്തിട്ടേക്കാണ്. അതുപോലെ തന്നെ കാ തോരനാണ് കേട്ടോ, ചെറിയ കാ തോരൻ. പിന്നെ ചോറ് ഇതാ തിളപ്പിച്ച് റൈസ് കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ചായ ഇട്ടതിൻ്റെ ആ തേയിലക്കൊത്തില്ലേ, അതിങ്ങനെ വെള്ളം ഒഴിച്ചിടും കേട്ടോ. അപ്പം ആ പാത്രം ഒന്ന് കുതിർന്ന് കിട്ടുകയും ചെയ്യും. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഇതെടുത്ത് വെളിയിൽ ചെടിക്ക് ഒഴിക്കും. അപ്പൊ അതിനൊരു തേയിലക്കൊത്തും ഒക്കെ ഇടുന്നത് നല്ലതാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പാത്രം എല്ലാം കഴുകി ദേ വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി ഈ കറിയൊക്കെ ഒന്ന് ചെറിയ പാത്രത്തിലേക്ക് ആക്കണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഞങ്ങൾ അമ്മയും മക്കളും കഴിച്ചിട്ടില്ല. അപ്പൊ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കണം. അപ്പൊ ഇഡ്ഡലിയും സാമ്പാറും ആകുമ്പോൾ എളുപ്പമുണ്ടല്ലോ. പിന്നെ മാത്രമല്ല ഇവിടെ മക്കൾക്ക് സാമ്പാർ ദാ ഇതുപോലെ നല്ല കുറുകിയ, അതായത് സദ്യക്കൊക്കെ കിട്ടുന്ന പോലത്തെ ചെറിയൊരു മധുരപ്പും എന്നാ നല്ല എരിവും ഒക്കെ ഉള്ള തൊണ്ടമുളകൊക്കെ നിറച്ചിട്ടിട്ടുള്ള അങ്ങനത്തെ സാമ്പാറാണ് കേട്ടോ. ഇതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇനി നമുക്ക് കാപ്പിയൊക്കെ കുടിക്കാം. അപ്പൊ അതിന് മുമ്പ് തന്നെ കറിയെല്ലാം ഒന്ന് പാത്രത്തിലേക്ക് ആക്കിയാൽ മാത്രമേ എനിക്ക് ഈ സ്ലാബൊക്കെ ഒന്ന് തുടച്ചിടാൻ പറ്റുള്ളൂ. അപ്പൊ അതാ ഞാൻ എന്താ മെഴുക്കുരട്ടി ഒരു പാത്രത്തിലേക്കാക്കി, തോരനും പാത്രത്തിലേക്കാക്കി. ഇനി ഇത് അടച്ചങ്ങ് വെക്കും. അതുപോലെ തന്നെ നമ്മുടെ മെഴുക്കുരട്ടി വെച്ചത് ഇരുമ്പ് ചട്ടിയിലാണ്. അപ്പൊ അത് തേച്ച് കഴുകിയതിന് ശേഷം ദേ ഇതുപോലെ ഗ്യാസ് കത്തിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഈ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം ഞാനൊരു നനഞ്ഞ തു നനഞ്ഞ തുണിന്ന്, അയ്യോ എന്താ പറയണേ, എണ്ണയില്ലേ, എണ്ണയൊന്ന് തടവി കൊടുത്ത് വെക്കും കേട്ടോ. അപ്പൊ പെട്ടെന്നൊന്നും ചീത്തയാവില്ല. അപ്പൊ അതിനുശേഷം കാപ്പിയൊക്കെ കുടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ദേ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട്. ഇത് പഴവങ്ങാടി ഗണപതി കോവിലാണ് കേട്ടോ. അപ്പോ പിള്ളേരെയും കൊണ്ട് രാവിലെ ഇറങ്ങാം, വരാം, വന്ന് തൊഴുതതിന് ശേഷം തിരിച്ചവരെ ട്യൂഷൻ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാണ് ഇരുന്നത്. അപ്പോഴത്തേക്ക് രാവിലെ ആയപ്പോ മാധുക്കുട്ടിക്ക് നല്ല പനി. പിന്നെ ഞാൻ എന്ത് ചെയ്ത്, അവരെ ട്യൂഷന് വിട്ടില്ല, രണ്ടുപേരെയും കൂടെ വീട്ടിൽ ഇരുത്തിയിട്ട് ഞാനൊന്ന് ഓടി അമ്പലത്തിലൊക്കെ പോയിട്ട് വരാമെന്നും പറഞ്ഞു വന്നു. അപ്പൊ ആറ്റുകാലിലേക്ക് ഇറങ്ങിയതാണ്. അപ്പൊ വരുന്ന വഴിക്ക് ഗണപതി കോവിലിലും കയറി. പിന്നെ ദേ നമ്മുടെ ആറ്റുകാലമ്മയും കണ്ടു. പിന്നെ രാവിലെ തന്നെ ഞങ്ങൾ കുളിച്ച് പാറക്കോവിലിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളെ പുതിയ വർഷമാണ്, നല്ല രീതിക്ക് കൊണ്ടുപോകണം. കഴിഞ്ഞ വർഷം ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടായിരുന്നെങ്കിലും അതിനെയെല്ലാം മറികടന്ന് നമ്മളെ കാത്തു സംരക്ഷിച്ചവരല്ലേ. അപ്പൊ അതിനു വേണ്ടിയിട്ട് നന്ദിയും പറയണമായിരുന്നു. പിന്നെ ഇനി വരുന്ന വർഷം ഒന്ന് കാത്തോളണേന്നും പറയണമായിരുന്നു. അപ്പൊ അത് രണ്ടും പറഞ്ഞ് ഏൽപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഉണ്ണാനുള്ള സമയമായി. പിന്നെ പെട്ടെന്ന് തന്നെ ചോറ് വടിച്ച് ചോറൊക്കെ കൊടുത്തു.
ഞങ്ങളെല്ലാവരും കഴിച്ചു. ഇതിപ്പോ വൈകുന്നേരമാണ് കേട്ടോ. അപ്പൊ ഇന്ന് പായസം വെക്കുകയാണ്, സേമിയ പായസമാണേ. പിന്നെ ഇത് വെക്കാനൊരു പ്രത്യേകത കൂടെയുണ്ട്. ചിങ്ങം ഒന്നായോണ്ട് അങ്ങനെ മാസത്തിൽ ആദ്യത്തെ ദിവസമൊന്നും അങ്ങനെ വെക്കുന്ന പതിവൊന്നുമില്ല. അപ്പൊ ഇതുവരെയും ഞാനിങ്ങനെ വിളക്കിന്റെ മുമ്പിൽ നമ്മളിങ്ങനെ ആഹാര സാധനങ്ങളൊന്നും അങ്ങനെ വിളക്കിന്റെ മുമ്പിൽ ദൈവങ്ങൾക്കായിട്ട് വീട്ടിൽ വെച്ച് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ സാധാരണ അങ്ങനെ വെക്കുമല്ലോ, പഴവോ പായസമോ പാലോ ഒക്കെ വെക്കാറുണ്ടല്ലോ പലരും. അപ്പൊ നമ്മുടെ ഇവിടെ അങ്ങനെ ചെയ്ത് ശീലമില്ല. അപ്പൊ ഇപ്പൊ ഒരുപാടായിട്ട് പല വീഡിയോകളിലും പലരും അങ്ങനെ ദൈവത്തിന് ആഹാരം കൊടുക്കണം അപ്പം അവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്കും ഒരാഗ്രഹം, ശരിയാണല്ലോ ദൈവവും ദൈവത്തിന് നമ്മൾ എന്തെങ്കിലും ഒന്ന് കൊടുക്കണമല്ലോ എന്നുള്ള ഒരു ചിന്ത വന്നിട്ട് ഞാൻ കരുതി എന്നാ പിന്നെ ഒന്നാം തീയതി മുതൽ കൊടുത്തു അങ്ങനെ വെച്ചു തുടങ്ങാം എന്ന് കരുതിയിട്ട് ഇന്ന് ആദ്യത്തെ ദിവസമായിട്ട് ഒന്ന് പായസം വെച്ച് കൊടുക്കാം എന്ന് കരുതി പായസം വെക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെനിക്ക് അറിയില്ല എങ്ങനെയാണ് വെക്കുന്നതെന്നോ എന്താണെന്നൊന്നും. ഞാനൊരു പുതിയൊരു പാത്രമൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊഴിച്ച് ജസ്റ്റ് അവിടെ വെക്കുകയാണ് ചെയ്തത്. അപ്പം ഇതിൽ വേറെ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞുകൂടെ തരണേ. അപ്പൊ ദേ ഇതുപോലെ ഒരു കുഞ്ഞു ബൗള് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം രാമചന്ദ്രയിൽ പോയപ്പോ വാങ്ങിച്ചതാണ് കേട്ടോ. നൂറ്റി പതിനഞ്ച് രൂപയോ മറ്റോ ആയിരുന്നു. ആ അതുപോലെ തന്നെ ദേ ഇതുപോലെ ഒരു കുഞ്ഞു കിണ്ണവും മേടിച്ചു കേട്ടോ. അപ്പം എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കണമെന്നൊന്നുമില്ല. ഒന്നും ഇല്ലാത്തപ്പോ നമ്മളെ ഡയമണ്ട് കൽക്കണ്ടില്ലേ, അത് വാങ്ങിച്ചു വെച്ചിട്ട് അത് അഞ്ചാറെണ്ണം ഇതുപോലെ ഈ ഒരു പാത്രത്തിൽ വെച്ചു കൊടുത്താലും മതി ആ ദൈവത്തിന് എന്ന് ഞാൻ കണ്ടതുകൊണ്ടാണ് അങ്ങനെ ഒരു ചെറിയ ഇതും കൂടെ വാങ്ങിച്ചത്. ആ ചെറുതിന് പതിനഞ്ച് രൂപയോ മറ്റോ ഉള്ളൂ. ഇതിന് നൂറ്റി പതിനഞ്ചോ നൂറ്റി പത്തൊമ്പതോ ആയിരുന്നു കേട്ടോ. അപ്പൊ ദേ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് പായസം ആദ്യം തന്നെ ദൈവത്തിനാണല്ലോ കൊടുക്കുക, അപ്പൊ അതിന് വേണ്ടിയിട്ട് കോരുകയാണ് കേട്ടോ. അപ്പൊ ഇത് ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ എനിക്കത്ര അറിഞ്ഞൂടാ എങ്ങനെയാണെന്നൊന്നും. ഞാൻ ഇതുപോലെ ഇങ്ങനെ പാത്രത്തിലെടുത്ത് അങ്ങോട്ട് വെക്കുകയാണ് ചെയ്തത് കേട്ടോ, വിളക്ക് കൊളുത്തിയതിന് ശേഷം. അപ്പൊ ഞാൻ അതൊക്കെ ഉണ്ടായിക്കൊണ്ട് നിന്നപ്പോ തന്നെ പൊന്നു വന്ന് വിളക്കൊക്കെ ഒരുക്കി വെച്ചിരുന്നു. ആ വിളക്കൊക്കെ ഞാൻ നേരത്തെ തന്നെ ഞാൻ തേച്ച് കഴുകി കൊണ്ടുവച്ചിരുന്നു. അപ്പൊ ഉണങ്ങിയതിന് ശേഷം പൊന്നു വിളക്കൊരുക്കി തന്നു ഞാൻ ആ പായസം ഉണ്ടാക്കുന്ന നേരം കൊണ്ട്. അപ്പൊ പായസത്തിന്റെ റെസിപ്പി ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, വേണമെങ്കിൽ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പൊ ദേ ഇതുപോലെ ഞാൻ വിളക്ക് നേരിട്ട് തീപ്പെട്ടി ഉരച്ച് കത്തിക്കാറില്ല. ഒരു ഇടിഞ്ഞിൽ കത്തിച്ചിട്ട് അത് ഉപയോഗിച്ചാണ് വിളക്ക് കൊളുത്തുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ കൊളുത്താൻ പാടില്ല എന്ന് ഒരു വീഡിയോയിൽ കണ്ടതിന് ശേഷമാണ് അങ്ങനെ ചെയ്യുന്നത്. അതിനു മുമ്പ് ഞാൻ തീപ്പെട്ടി ഒഴിച്ചാണ് കത്തിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ആ അപ്പൊ ദേ ഇനി വിളക്ക് കൊളുത്തിയതിന് ശേഷം ഞാൻ ആ പായസം എടുത്ത് വെറുതെ അവിടെ വെച്ചു. അതിനുശേഷം ഞാൻ ഒന്നാം തീയതി ആണ്ട് ലളിതാ സഹസ്രനാമം വായിച്ചായിരുന്നേ. അപ്പൊ ലളിതാ സഹസ്രനാമം വായിച്ചതിന് ശേഷം ഞാനൊരു അഞ്ച് മിനിറ്റ് അങ്ങോട്ട് മാറി. മാറിയതിന് ശേഷമാണ് ഈ പായസം പിന്നെ എടുത്ത് ഞങ്ങളങ്ങ് ഉപയോഗിക്കുകയാണ് കേട്ടോ ചെയ്തേ. അപ്പൊ ഇതില് വേറെ എന്തെങ്കിലും ചെയ്യണം, ഇതിൽ എന്തെങ്കിലും വ്യത്യാസമൊക്കെ ഉണ്ടെങ്കിൽ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. എനിക്കറിയില്ല, എനിക്ക് അറിയുന്നത് പോലെ ഞാൻ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പോ വീഡിയോ കണ്ടല്ലോ, ദേ കണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തന്നേ ഉള്ളേ. അപ്പൊ വീഡിയോ കണ്ടല്ലോ, വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്യണേ. അപ്പൊ ഇതുപോലെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you for watching.